പല കാര്യങ്ങളിലും നമുക്കത് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന കുറേ അനുഭവങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കണം എനിക്കിത് കണ്ടപ്പോൾ ഞാൻ ആ ഓർഡറാണ് എനിക്ക് ഓർമ്മ വന്നത്. കാരണം അത് നമ്മൾ കൃത്യമായി വായിച്ചിട്ടും അത് വെച്ചിട്ട് നമ്മൾ കംപ്ലൈൻറ്റ് തയ്യാറാക്കിയ ഒരു അനുഭവം ഉള്ളതുകൊണ്ട് ഇത് കണ്ടിട്ട് നമുക്ക് ഈ ദുരന്തം കാണുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ മരിച്ച ആൾക്കാരോട് ഭയങ്കരമായിട്ട് വിഷമവും സഹതാപവും നമുക്ക് നമുക്ക് നമ്മളോട് തന്നെ ഒരു ആത്മബന്ധം തോന്നുന്നുണ്ട്. കാരണം നമുക്ക് ഇതൊക്കെ കണ്ട് ഇവരുടെയൊക്കെ ചെയ്ത എഫേർട്ടുകൾ കണ്ട് മനസ്സിലാക്കിയിട്ടും നമുക്ക് നമ്മൾക്ക് സ്ഥാനമാനമൊന്നും അല്ലല്ലോ നമ്മളിരിക്കുന്നത്. നമ്മൾ ഇത് ഇവർ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളവരാണ്. Wayanad പ്രത്യേകിച്ച് ഇതിന്റെ കംപ്ലൈന്റെല്ലാം തൊട്ടടുത്ത പഞ്ചായത്തുകളിൽ കൊടുത്തിട്ടുണ്ട്, ഡി ഡി എം എയിൽ അറിയിച്ചിട്ടുണ്ട്.
നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഏറെ ദുഃഖത്തോടു കൂടി അല്ല നമുക്ക് Wayanad ടിൽ നിന്നുള്ള വാർത്ത കേൾക്കാനേ കഴിയുകയില്ല. ശ്വാസം മുട്ടുകയാണ്. ഇന്നത്തെ പത്രവും ഒക്കെ തന്നെ നമുക്ക് അതിലെ ആ വ്യാപ്തി, ദുരന്ത വ്യാപ്തി എത്രത്തോളമുണ്ട് എന്ന് വ്യക്തമാക്കി തരികയാണ്. തിരുവനന്തപുരവും കൊല്ലവും ഒഴികെയുള്ള മറ്റെല്ലാ ജില്ലയിലും ഇന്ന് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ് കളക്ടർമാർ. നൂറ്റി അൻപത്തിയൊന്ന് എന്നാണ് നിലവിൽ ലഭിക്കുന്ന മരിച്ചവരുടെ മാത്രം സംഖ്യ. പക്ഷെ അപ്പോഴും അത് ഉയരാനുള്ള സാധ്യത ഏറെയാണെന്ന് ജില്ലാ ഭരണകൂടം അടക്കമുള്ളവർ പറയുന്നു. ഇരുന്നൂറോളം പേരെ കാണാതായിട്ടുണ്ട് എന്ന് പറയുക പറയപ്പെടുന്നുമുണ്ട്. കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ദുരന്തമായി ഇത് മാറുമ്പോൾ ഉരുൾപൊട്ടൽ ഇന്നേ വരെ കേരളം ഇത്രയും ഭയാനകമായ രീതിയിൽ, ഭീതിയായ രീതിയിൽ കണ്ടിട്ടില്ല എന്ന് വേണം പറയാൻ. പക്ഷേ ഇത് കേരളത്തിൽ സംഭവിക്കുമെന്ന് നേരത്തെ തന്നെ പ്രവചിച്ച വ്യക്തി ഇപ്പോഴിതാ അക്കമിട്ട് നിരത്തുകയാണ് കാര്യങ്ങൾ. Wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് പുറത്തുവരുന്നത്. ഈ ദുരന്തം മുൻകൂട്ടി പ്രവചിച്ചിരുന്നു എന്ന് അക്കമിട്ട് നിരത്തി Environmental Protection and Research Council President S J Sanjeev Malayali വാർത്തയോട് പ്രതികരിച്ചു. Wayanad മലയും ചുരവും രണ്ടായി പിളർന്ന് കീറി തുരങ്കം പദ്ധതിയാണ് ഇതിന്റെയൊക്കെ പ്രധാന കാരണം. മന്ത്രി മുഹമ്മദ് റിയാസ് ഈ സർക്കാർ നടപ്പാക്കുമെന്ന് പ്രഖ്യാപിച്ച പദ്ധതിയാണത്. പ്രകൃതിക്ക് മാരകമായ മരണം വിതയ്ക്കുന്നതാണ് ഈ തുരങ്കമെന്ന് സഞ്ജീവ് വ്യക്തമാക്കുകയാണ്. ഇടതുപക്ഷ സർക്കാരിന്റെ ഏറ്റവും അഭിമാനകരമായ പദ്ധതിയാണത്രേ ഇത്. ഈ പദ്ധതിയാണ് അവർ രണ്ട് തവണത്തെ ഭരണത്തിലും നേട്ടമായി ഉയർത്തിക്കാട്ടുന്നത്. സർക്കാർ ഓരോ തവണയും നെറികെട്ട പദ്ധതികൾ നടപ്പിലാക്കുമ്പോഴും ബലിയാടാകുന്നത് സാധാരണക്കാരായ മനുഷ്യരാണ്. കണ്ണുണ്ടെങ്കിൽ മാത്രമേ ഇവർക്കൊക്കെ കണ്ണു തുറന്നതൊക്കെ കാണാൻ സാധിക്കുകയുള്ളൂ. നൂറ്റി അൻപത്തിയൊന്നോളം പേർ മരിച്ചിരിക്കുന്നു. തന്റെ ഉറ്റവരെയും ഉടയവരെയും തേടി പലയിടങ്ങളിലായി പായുന്ന ബന്ധുക്കളെയും കാണാം. അവർക്ക് മുന്നിലേക്ക് ആശ്വാസമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തുമ്പോൾ സത്യം ആർക്കും മറച്ചുവെക്കാനും കഴിയുകയില്ല. കേശവേന്ദ്രകുമാർ സാറടക്കമുള്ളവർ ഇതിന്റെ ആപത്ത് അന്നേ തുറന്നു കാട്ടിയിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. പ്രകൃതി പലതും ചൂണ്ടിക്കാണിക്കുന്നുണ്ടെങ്കിലും ദുരന്തം വരുമ്പോൾ മാത്രമാണ് പലരും ഇതിൽ ഇടപെടുന്നത്. ഒരു മാസത്തിനുള്ളിൽ ദുരന്തമുണ്ടാകുമ്പോൾ പ്രവചിക്കുന്ന കാര്യങ്ങളെല്ലാം അട്ടിമറിക്കപ്പെടുമെന്നും എസ് ജെ സഞ്ജീവ് വ്യക്തമാക്കുകയാണ്. ഈ പ്രവചനം ഉണ്ടാകാനുള്ള ഇടയും കാരണങ്ങളും ഒക്കെ തന്നെ അക്കമിട്ട് അധികൃതരോട് നിരത്തിയിട്ടുണ്ടെങ്കിലും അന്നൊക്കെ പുല്ലുവില മാത്രമാണ് ഇവർക്ക് നൽകിയിരുന്നത്. എസ് ജെ സഞ്ജീവ് മലയാളി വാർത്തയോട് പ്രതികരിച്ചത് ഇങ്ങനെയാണ്.
ഇത് പ്രവചിക്കുന്നു എന്നുള്ളതല്ല, ഇവിടെ സത്യം പറഞ്ഞാൽ ഗവൺമെന്റ് ഒരു ഒരു പ്ലാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, D D M A plan എന്ന് പറയുന്നത്.
ദുരന്ത നിവാരണ അത് മറ്റേ എല്ലാ ജില്ലകളിലെയും ദുരന്ത നിവാരണ അതോറിറ്റി ഉണ്ട് പതിനാല് ജില്ലയ്ക്കും. അതിനുവേണ്ടി K S D M A എന്ന് പറയുന്ന മറ്റേ കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഇതിൻ്റെ സ്ഥാപനം ഈ ഒരു എവരുമായിട്ട് ചേർന്ന് മറ്റേ ഇത് കിലയുടെ വെബ്സൈറ്റിൽ അത് കിട്ടുന്നുമുണ്ട്. ഈ പറയുന്ന ഡി ഡി എം എ രണ്ടായിരത്തി പത്തൊമ്പതില് Wayanad ഇൻ്റെയും ഉണ്ടാക്കിയതിൻ്റെ ഒരു സാധനം നിങ്ങൾക്ക് അത് കാണാൻ പറ്റും. അതിൽ ഈ കൃത്യമായിട്ട് റെഡ് സോണുകളെ കുറിച്ചും മറ്റു സോണിങ്ങിനെ കുറിച്ചും എല്ലാം കൃത്യമായി പറയുന്നുണ്ട്. അവിടെ എവിടെയൊക്കെ ഖനനം പാടുണ്ട് പാടില്ല എന്നൊക്കെ പറയുന്നത്. അപ്പം ഇതിപ്പം നടന്നേക്കുന്നത് മേപ്പാടിക്ക് അടുത്താണല്ലോ സ്ഥലം, മേപ്പാടിക്ക് അടുത്താണ്.
ഉം.
അപ്പൊ ഇവിടെ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ ഏരിയൽ ഡിസ്റ്റൻസിൽ തന്നെയാണ് കഴിഞ്ഞ ഒരു അഞ്ച് വർഷം ആറ് വർഷത്തിനിടയിലുള്ള മറ്റ് പുത്തുമല ദുരന്തവും ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ ഞാൻ നമ്മ ഞാനിത് പറയാൻ കാര്യം വെച്ചാൽ നമ്മുടെ ഈ മുപ്പൈനാട് എന്ന് പറയുന്ന പഞ്ചായത്തിൽ ഇതേപോലത്തെ ഒരു ക്വാറിയുടെ ഒരു വിഷയം ഉണ്ടായിരുന്നു. ഏകദേശം വടുവഞ്ചാലിന് അടുത്തുള്ള ഒരു സ്ഥലമാണ്, ഈ ഇതിന് അടുത്തുള്ള സ്ഥലങ്ങളാണ്. അപ്പൊ അവിടെ ഈ ക്വാറിങ്ങിന്റെ ഒരു വിഷയമായിട്ട് വന്ന സമയത്താണ് നമ്മൾ ഈ D D M A plan വെച്ചിട്ട് ഈ സാധനങ്ങൾ നോക്കുന്നത്. അപ്പൊ അതിനകത്ത് നമ്മൾ ഈ വൈത്തിരി മുതൽ ഈ ഈ പ്രദേശത്തോട്ടുള്ള പല പ്രശ്നങ്ങളെയും കുറിച്ച് അന്നത്തെ ജില്ലാ കളക്ടറായിരുന്ന ഈ രണ്ടായിരത്തി പതിനാറ് കാലഘട്ടത്തിലേക്കുള്ള ജില്ലാ കളക്ടറായിരുന്ന കേശവേന്ദ്രകുമാർ എന്ന് പറയുന്ന I A എസുകാരൻ കൃത്യമായ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ പത്രത്തിന്റെ ഈ ഗൂഗിളിൽ റെഫറൻസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇഷ്ടംപോലെ വാർത്തകൾ അന്നത്തെ സാറ് ചെയ്തതിന്റെ കുറേ എഫേർട്ടുകൾ കാണാൻ പറ്റും. അന്ന് അവിടുത്തെ അന്ന് നമുക്ക് കേരളത്തിലെ ഈ പതിനാല് ജില്ലയാണെങ്കിൽ ഇനി പതിനാല് ജില്ലയിലും ഡി ഡി എം എ എന്ന് പറഞ്ഞ സാധനം ഉണ്ടെന്ന് നമുക്ക് ആദ്യമായി തോന്നിയിട്ടുള്ളത് അവിടുത്തെ കുറച്ച് ചില നടപടികളാണ്. എനിക്ക് തോന്നുന്നു പുള്ളി അതിന് ഇൻസ്പിറേഷൻ എടുത്തേക്കുന്ന തൊട്ടടുത്ത് ചേർന്ന് നടക്കുന്ന നീലഗിരി ജില്ലയിലെ ഒരു സുപ്രിയ സാഹു എന്ന് പറയുന്ന അവിടുത്തെ അന്നത്തെ ജില്ലാ കളക്ടർ, വെച്ചാൽ എനിക്കൊന്ന് ടൂ തൗസൻഡ് ആദ്യ കാലഘട്ടത്തിലോ തൊണ്ണൂറുകളുടെ അവസാനത്തിലോ ആണ് പുള്ളിക്കാരി അവിടെ കുറെ ഡിസിഷൻസുകൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ നീലഗിരി ജില്ലയിലെ ഈ എർത്ത് മൂവേഴ്സിന്റെ പാടില്ല, ആ ചരിവുകൾ എന്ത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് കൃത്യമായൊരു പ്ലാനുണ്ട്. എനിക്കൊന്ന് ഇന്ത്യയിൽ തന്നെ വളരെ മോഡലായിട്ട് ചെയ്തേക്കുന്ന ഒരു ഇതാണ്. പുള്ളിക്കാരിയാണ് ഇപ്പോൾ തമിഴ്നാട് ഈ ഇതിന്റെ പരിസ്ഥിതിയായിട്ട് ബന്ധപ്പെട്ടതിന്റെ ചീഫ് അഡീഷണൽ ചീഫ് സെക്രട്ടറി എന്ന് പറയുന്ന പുള്ളിക്കാരിയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ആള് ചെയ്തതിന് അതേ ഇൻസ്പിറേഷനിൽ തന്നെ സാറ് നീലഗിരിയിലെ അതേ മോഡലിൽ തന്നെ ഈ Wayanad ത്തെ ഒരു സാധനവും സാറ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ആ സാധനത്തിന്റെ അടിസ്ഥാനത്തിൽ അത് ഒരു ഇതായിരുന്നു. അത് രണ്ടായിരത്തി പത്തൊമ്പതിൽ മാത്രമാണ്, വെച്ചാൽ രണ്ടായിരത്തി പതിനെട്ടിൽ വെള്ളപ്പൊക്കത്തിന് ശേഷം ആ മാത്രമാണ് ഈ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അന്നത്തെ ജില്ലാ കളക്ടറായിരുന്ന ഗീത I A S എന്ന് പറയുന്ന പുള്ളിക്കാരി അത് തയ്യാറാക്കി പുറത്തുവിട്ടായിരുന്നു. അപ്പൊ അത് ആ ഓർഡർ ഇപ്പം എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ചാനലിലുള്ള അവർക്കും ഞാൻ അത് അയച്ച് തന്നിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ ഇപ്പം അയച്ചു തരാം. അപ്പൊ അതിനകത്ത് ആ ആ പറയുന്നതിനകത്ത് കുറേ ഒരു വീട് വെക്കുമ്പോൾ ചരിവുകളെ കുറിച്ചും ആ മറ്റേ അവിടുത്തെ നീരൊഴുക്കുള്ള സംവിധാനങ്ങൾ ഒരുക്കുക, പക്ഷേ ദുരന്ത നിവാരണം, ഒരു ദുരന്തം എങ്ങനെ ഇതില്ലാതാക്കാം, ഒഴിവാക്കാൻ പറ്റുമെന്ന് പറയുന്ന സാധനങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, ഈ ഒരു സാധനം Wayanad ജില്ലയിൽ മാത്രമേ ഇതൊരു ജില്ലാ കളക്ടറുടെ ഭാഗത്ത് നിന്ന് ചെയ്തിട്ടായിട്ട് അറിവുള്ളൂ. ഈ കേശവേന്ദ്രകുമാർ സാറിന്റെ കാലത്ത് തുടങ്ങിയത് ഈ ഗീത I S. അപ്പൊ ഉദ്യോഗസ്ഥ തലത്തിൽ തന്നെയാണ് ഇത് ചെയ്തേക്കുന്നത്. അപ്പൊ കൃത്യമായ മാനദണ്ഡങ്ങളുള്ള സ്ഥലങ്ങളിൽ ആ മാനദണ്ഡങ്ങൾ പാലിക്കാതെ എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്? അപ്പൊ ഇത് ഇതൊക്കെ നമ്മൾ ഓരോ ദുരന്തങ്ങൾ വരുമ്പോൾ മാത്രം നമ്മളിത് വലിയ ഒരു നമ്മൾ ഈ പറയുന്ന ആൾക്കൂട്ടവും ഇതുമെല്ലാം വന്ന് നമുക്ക് അപ്പോഴും ശരിയാണ്, ഒരു ദുരന്തം വരുമ്പോൾ എല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് കൂട്ടായ്മയോട് ചെയ്യേണ്ടി വരും. പക്ഷെ കുറേയൊക്കെ കാര്യങ്ങൾ ഈ പറയുന്ന മാനദണ്ഡങ്ങൾ ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം എന്ത് തരത്തിലുള്ള ദുരന്ത നിവാരണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവൃത്തികളാണ് നമ്മൾ ഈ പറഞ്ഞ ഓരോ ജില്ലകളിലും ചെയ്തിട്ടുള്ളത്. ഈ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയവും നമ്മളെ ഒന്നും പഠിപ്പിച്ചിട്ടില്ല. അപ്പം ആതാത് കാലങ്ങളിൽ ചെയ്ത പേപ്പർ വർക്കുകൾ പിന്നെ ഇങ്ങനെ ഓരോ ദുരന്തം വരുമ്പോൾ നമ്മളെപ്പോലുള്ളവർ അത് എടുത്ത് ഓരോരുത്തർക്കും കാണിച്ചു എറിയേണ്ടി വരുന്നുണ്ട്. ഇത് നേരത്തെ അതൊക്കെ പറഞ്ഞതായിരുന്നല്ലോ, ഇത് നിങ്ങൾ കൃത്യമായി പാലിച്ചിരുന്നല്ലോ എന്നൊക്കെ പറയുന്ന. പലപ്പോഴും ഈ ജനവാസ മേഖലകൾ ഈ പ്രദേശങ്ങളിൽ കൂടുതൽ വന്നതുകൊണ്ടോ ആയിരിക്കുമല്ലോ ഇത്തരത്തിൽ ഭൂഗർഭ ഈ ഭൂ ഇങ്ങനെ ഈ ഉരുൾപൊട്ടൽ പോലുള്ള പ്രതിഭാസം വരുമ്പോൾ ഇത്രയും ഇത് വരുന്ന. അപ്പോൾ ഒരു മിറ്റിഗേഷൻ പ്ലാൻ ഉണ്ടല്ലോ. ഒരു മിറ്റിഗേഷൻ പ്ലാൻ എന്ന് പറയുന്നത് ഒരു ദുരന്തം ലഘൂകരിക്കുക എന്നുള്ളത്. അപ്പോൾ ദുരന്തം വരുമെന്ന് ഉറപ്പുള്ള സ്ഥലങ്ങളിൽ തന്നെ വീണ്ടും വീണ്ടും അത് നമ്മളിപ്പോൾ കേരളത്തിലെ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം ചെറുതോണിയിൽ അവിടെ പോയി കഴിഞ്ഞാലും അതിനുശേഷം ഇതിനെല്ലാം കൃത്യമായി നോക്കിക്കഴിഞ്ഞാൽ ടൗൺ പ്ലാനിങ് പോലുള്ള സംവിധാനങ്ങൾ, ഈ പറയുന്ന ദുരന്ത നിവാരണ അതോറിറ്റികൾ, പിന്നെ ഈ പഞ്ചായത്ത് തലത്തിലുള്ള സെക്രട്ടറി ലെവലിലുള്ള കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള കുറേ ഉദാഹരണങ്ങൾ എൻ്റെ പേഴ്സണൽ അനുഭവത്തിൽ നമ്മൾ കടത്തിയ കുറേ നിയമപരമായിട്ടുള്ള കുറേ പേപ്പർ വർക്കുകളുടെയും പോരാട്ടങ്ങളുടെയും അടിസ്ഥാനത്തിൽ നമുക്ക് അനുഭവമുണ്ട്. അപ്പൊ ഈ പറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം ഉദ്യോഗസ്ഥന്മാരുടെ അല്ലെങ്കിൽ അവരുടെ ചില നിലപാടുകളിൽ ഉണ്ടാകുന്ന പാകപ്പിഴകൾ. പക്ഷേ ഇത് കൃത്യമായ ഒരു ഗവൺമെന്റ് സംവിധാനം ഇത് കണ്ടെത്തി അവർ അവർ അത് അവരുടെ ഒരു വീഴ്ച കൂടി, ഇവരിൽ ചെയ്യുന്ന തെറ്റുകൾ നമ്മളുടെ ഒരു വീഴ്ചയായിട്ട് നാളെ ചൂണ്ടിക്കാണിക്കപ്പെടും എന്നൊരു മുന്നറിയിപ്പോടുകൂടി ആ ചെയ്യാനുള്ള കുറേ അനുഭവങ്ങൾ വന്നൊരു സർക്കാരാണ് ഇവിടെ ഉള്ളത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയവും രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയം, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പ്രളയം, അതിനുശേഷം ഇതേപോലുള്ള കൊച്ചു കൊച്ചു കലാമിറ്റികൾ, അല്ലാതെ തന്നെ മാൻ ആനിമൽ കോൺഫ്ലിക്ട്, എല്ലാ അനുഭവങ്ങളും കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് നമ്മൾ കേരളം അറിഞ്ഞ് പോകുന്നുണ്ട്. അപ്പൊ നമ്മളൊന്ന് മറ്റുള്ള സംസ്ഥാനങ്ങൾ വെച്ച് നമ്മൾ നമ്മൾ എല്ലാത്തിനും നമ്പർ വൺ ആണെന്ന് പറയുമ്പോൾ നമ്മൾ എന്തുകൊണ്ട് ഈ സാധനങ്ങളിൽ നമ്മൾ ശ്രദ്ധ കൊടുക്കാതിരിക്കുന്നു? അപ്പോൾ ഇത് കൃത്യമായി പഠിച്ച് ഈ ഇതിപ്പോ ഇങ്ങനെ ഒരു പ്രശ്നം വന്നു, ഇത് കുറെ വിവാദങ്ങളാവുമ്പോൾ കുറെ ഉദ്യോഗസ്ഥരെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഥാനം മാറ്റുകയല്ല ചെയ്യേണ്ടത്. ഇവിടെ ഇപ്പൊ അതാ പ്രശ്നം. ഇപ്പൊ ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അതിന്റെ ഉത്തരവാദിത്വ കൂട്ടുത്തരവാദിത്തം പറയേണ്ട കുറെ ഉദ്യോഗസ്ഥർ വരുമ്പോൾ അതിൽ കുറെ ആൾക്കാർ ഇതിന്റെ പണിഷ്മെന്റ് പോലെ ചെയ്യേണ്ട, അവരെ അവിടെ നിർത്തി തന്നെ അഥവാ അവരുടെ എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെയുള്ള അത്തരം നിയമ നടപടികൾ മോഡലായിട്ട് കാണിച്ചു കൊടുക്കുക. അങ്ങനെ അവർക്ക് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അവരെ അവരെ കൊണ്ട് തന്നെ അത് തിരുത്തിക്കാനുള്ള ശ്രമം നടത്തുക. അല്ലാതെ ഒരു ട്രാൻസ്ഫറോ ഒന്നും അല്ല ഇത് ചെയ്യേണ്ടത്. ദുരന്തം വരുമ്പോൾ ഒരുമിച്ച് തന്നെയാണ് നിൽക്കേണ്ടത്. പക്ഷേ ഈ ദുരന്തം വരുമ്പോഴ് ആ വരുന്ന ഒരു പീരീഡ് കഴിയുമ്പോൾ നമ്മൾ ഓരോ ദുരന്തം വരുമ്പോൾ കഴിഞ്ഞ ദുരന്തം നെക്സ്റ്റ് ഡേ തന്നെ മറന്നു പോകുന്നുണ്ട്. കഴിഞ്ഞ ഒരു ഒന്നൊന്നര മാസമായിട്ട് ചെയ്ത ചില പേപ്പർ വർക്കുകൾ നോക്കുമ്പോൾ പല കാര്യങ്ങളിലും നമുക്കത് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന കുറേ അനുഭവങ്ങൾ നമുക്കുണ്ട്. അപ്പൊ അതുകൊണ്ടായിരിക്കണം എനിക്കിത് കണ്ടപ്പോൾ ഞാൻ ആ ഓർഡറാണ് എനിക്ക് ഓർമ്മ വന്നത്. കാരണം അത് നമ്മൾ കൃത്യമായി വായിച്ചിട്ടും അത് വെച്ചിട്ട് നമ്മൾ കംപ്ലൈൻറ്റ് തയ്യാറാക്കിയ ഒരു അനുഭവം ഉള്ളതുകൊണ്ട് ഇത് കണ്ടിട്ട് നമുക്ക് ഈ ദുരന്തം കാണുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ മരിച്ച ആൾക്കാരോട് ഭയങ്കരമായിട്ട് വിഷമവും സഹതാപവും നമുക്ക് നമുക്ക് നമ്മളോട് തന്നെ ഒരു ആത്മബന്ധം തോന്നുന്നുണ്ട്. കാരണം നമുക്ക് ഇതൊക്കെ കണ്ട് ഇവരുടെയൊക്കെ ചെയ്ത എഫേർട്ടുകൾ കണ്ട് മനസ്സിലാക്കിയിട്ടും നമുക്ക് നമ്മൾക്ക് സ്ഥാനമാനമൊന്നും അല്ലല്ലോ നമ്മളിരിക്കുന്നത്. നമ്മൾ ഇത് ഇവർ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളവരാണ്. Wayanad പ്രത്യേകിച്ച് ഇതിന്റെ കംപ്ലൈന്റുള്ള തൊട്ടടുത്ത പഞ്ചായത്തുകളിൽ കൊടുത്തിട്ടുണ്ട്, ഡി ഡി എം എയിൽ അറിയിച്ചിട്ടുണ്ട്.
സാർ, ഇടയ്ക്ക് ഒരു ചോദ്യം ചോദിക്കട്ടെ. ഈ ഈ സമയത്ത് നമ്മൾ ഇത് പറയാൻ പാടില്ല, എന്നാൽ പോലും ചോദിക്കുകയാണ്. Wayanad ഇപ്പൊ ദുരന്ത ഭൂമിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോ ഈ ഈ ആളുകളുടെ തിരച്ചിൽ തന്നെ വലിയ ദുഷ്കരമായി പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഇതൊക്കെ ഒരു ഈ ഇത്തരം കാര്യങ്ങൾ Wayanad ജില്ലയിൽ സംഭവിക്കും എന്നുള്ള നേരത്തെ തന്നെ ഇത്തരത്തിൽ കൃത്യമായ പ്ലാനിങ്ങോട് കൂടി തന്നെ കാര്യങ്ങൾ പോകണം എന്ന് പറഞ്ഞിട്ടും അത്തരത്തിൽ കൃത്യമായി കാര്യങ്ങൾ ചെയ്യാത്ത ഒരു സർക്കാരിന്റെ പിടിപ്പുകേട് തന്നെയാണോ Wayanad ഇപ്പൊ ഈ ദുരന്ത ഭൂമി?
ആ അല്ല, അത് അത് സത്യം പറഞ്ഞില്ല. ഇപ്പൊ നിങ്ങൾ മറ്റേ ഞാൻ പറഞ്ഞില്ലേ, ഈ ടൂ തൗസൻഡ് സിക്സ്റ്റീനിലും നയൻറ്റീനിലൊക്കെ ഉണ്ടായിരുന്ന കളക്ടർ എടുത്ത തീരുമാനങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ ഒരു അല്ലെങ്കിൽ D D M A plan തന്നെ വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഒരു പഞ്ചായത്ത് സെക്രട്ടറി എങ്ങനെ പ്രവർത്തിക്കണം, എങ്ങനെയാണ് എന്തൊക്കെ കാര്യങ്ങൾ ആക്ട് ചെയ്യാം, ഒരു പഞ്ചായത്തിലെ കൗൺസിൽ തീരുമാനങ്ങൾ എങ്ങനെയൊക്കെ ആയിരിക്കണം. പലപ്പോഴും ഈ പറയുന്ന ത്രിതല പഞ്ചായത്തിലെ ഏറ്റവും പ്രാഥമിക തലത്തിൽ നിൽക്കുന്ന ഗ്രാമസഭകളിലെടുക്കുന്ന തെറ്റായ തീരുമാനം, അല്ലെങ്കിൽ ഗ്രാമസഭയല്ല ഈ കൗൺസിൽ തീരുമാനങ്ങൾ തെറ്റായ തീരുമാനങ്ങളാണ് പലപ്പോഴും ഇത് പറ്റുന്നത്. അപ്പോൾ അത് Wayanad ഉം ഇത് പ്രാബല്യമാണ്. Wayanad തന്നെ ഈ മുപ്പതിനാട് പഞ്ചായത്തിൽ നമുക്കൊരു അനുഭവമുണ്ട്. അന്ന് അവിടെ ഉണ്ടായിരുന്ന അഡീഷണൽ സെക്രട്ടറി, അത് അവിടുത്തെ സെക്രട്ടറി ആയിരുന്നു. തൊട്ട് മുമ്പേയുള്ള ഒരു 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 ദുരന്തമായിട്ട് ബന്ധപ്പെട്ട് പുള്ളി അവിടെ നിന്ന് ട്രാൻസ്ഫർ വാങ്ങിച്ച് പോയതിനു ശേഷം പിന്നെ ആളില്ലാത്ത സമയത്താണ് അവിടുത്തെ സെക്രട്ടറി, അഡീഷണൽ സെക്രട്ടറി അല്ലെങ്കിൽ അസിസ്റ്റന്റ് സെക്രട്ടറി എന്ന് പറയുന്ന പോസ്റ്റ് ചെയ്യുന്ന ആള് സ്വന്തം ഇഷ്ടത്തിൽ കൗൺസിൽ തീരുമാനത്തിനെതിരായിട്ട് ഒരു ക്വാറിക്ക് അനുമതി കൊടുക്കുന്നതിന് വേണ്ടി തീരുമാനമെടുത്തു. അപ്പോൾ അവിടെ ലാസ്റ്റ് അത് ഒരു കോടതി പോയി കേസ് പറഞ്ഞിട്ടാണ് ഇത് ആർക്കാണ് സ്ഥാനം, സെക്രട്ടറിക്കാണോ ഇതാണോ, കൃത്യമായി ഡി ഡി എം എ പ്ലാനിൻ്റെ അകത്ത് ഒരു ഒരു ഇത്തരം കാര്യങ്ങളിൽ ചെയ്യേണ്ട കാര്യങ്ങളെ കുറിച്ച് കൃത്യമായി ഡി ഡി എം എ പ്ലാനിൽ പറയുന്നുണ്ട്, കെ എം ആറിൽ പറയുന്നുണ്ട്, കെ എം ബി ആറിന്റെ അല്ലെ K M B R K P B ആറിന്റെ കേസിൽ പറയുമ്പോൾ ഇതെല്ലാം പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നോക്കി നടത്തുന്ന ഒരു രാഷ്ട്രീയ സംവിധാനമാണല്ലോ അവർ കൗൺസിലിൽ പ്രസിഡന്റും ഒരു സത്യം ഒരു വലിയ രാജ്യത്തിന്റെ ഉള്ള പോലെ പ്രസിഡന്റും പ്രധാനമന്ത്രി ഉള്ള പോലെ തന്നെയുള്ള ഒരു പഞ്ചായത്തിൽ ഇതുള്ള. അപ്പോൾ അടിസ്ഥാനപരമായി ഈ ത്രിതല പഞ്ചായത്തിന്റെ ഈ ബേസിക് ലെവലിൽ തന്നെ ഉണ്ടാകുന്ന പരാജയമല്ലേ ഈ വരുന്നത്. അപ്പൊ ഈ പറയുന്ന സ്ഥലത്ത് ആ പഞ്ചായത്തിനോട് നിങ്ങൾക്ക് ഈ ഈ ദുരന്തം കഴിഞ്ഞ് ഈ പ്രശ്നമൊക്കെ തീരുമ്പോൾ ഇത് നിങ്ങൾ മറച്ചു വിടാതെ നിങ്ങൾ ഈ പഞ്ചായത്തിലുള്ള ഓരോ ആൾക്കാരോടും നിങ്ങൾ ചോദിക്കുക, നിങ്ങൾ ഇത് എങ്ങനെയൊക്കെയാണ് ഇവിടെ ഈ കഴിഞ്ഞ ഒരു അഞ്ചു വർഷമായിട്ട് നിങ്ങൾ ഈ കാര്യങ്ങളും ഈ സാങ്ഷൻസും പെർമിഷനും ഒക്കെ കൊടുക്കുന്ന. മിക്കവാറും ഈ സ്ഥലങ്ങളിലൊക്കെ ദുരന്തത്തിൽപ്പെടുന്ന ആൾക്കാരൊന്നും ഇതൊന്നും അറിയത്തില്ല. അവർക്കൊരു ഒരു കുറെ കുറച്ച് വസ്തുക്കൾ കാണും, അവർക്ക് ഈ ചരിവുകളിൽ വീട് വെക്കുന്നതിന്റെ വിഷയം എന്ന് പറഞ്ഞിട്ട് അവർക്ക് ഉള്ള ലാൻഡിൽ എന്തെങ്കിലും ചെയ്തു വെക്കണം. ഇപ്പം ഞാനായാലും നിങ്ങളായിരുന്നാലും അതേ നോക്കുള്ളൂ. പക്ഷെ അതിൻ്റെ അകത്ത് അപകട സാധ്യത എല്ലാം കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു സംവിധാനം ഉണ്ടല്ലോ. ഡി എം എ എന്ന് പറയുന്ന സാധനത്തിൽ ഡി എം എ ആക്ടിൽ പഞ്ചായത്ത് സെക്രട്ടറിക്ക് വലിയ റോളുണ്ടല്ലോ. ജില്ലാ കളക്ടറിന്റെ തലയിൽ മാത്രം ഇടുന്നത് അവരൊരു ഓർഡർ ഉത്തരവൊക്കെ ഇറക്കിയിട്ടുണ്ടെങ്കിൽ അതും പരിപാലിച്ചുകൊണ്ടും അല്ലെങ്കിൽ ഭൂനിയമങ്ങളും എല്ലാം കൃത്യമായി പാലിച്ചുകൊണ്ടും പരിസ്ഥിതിയായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും നിയമം ഉണ്ടെങ്കിൽ അതെല്ലാം നോക്കിക്കൊണ്ടാണല്ലോ ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് ഡി എം എ ആക്ട് പറയുന്നുണ്ട്, മേപ്പാടി തൊട്ട് വൈത്തിരി പോലുള്ള പ്രദേശങ്ങളിൽ ഈ ചരിവുകൾ ഈ ചരിവുകളിൽ വലിയ മൾട്ടി റേസിംഗ് കെട്ടിടങ്ങൾക്ക് റെസ്ട്രിക്ഷൻസ് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഏറ്റവും വലിയ വിരുദ്ധ വിരുദ്ധാഭാസം എന്ന് പറയുന്നത് നമ്മൾ അവിടെ ചുരം കയറി ചെല്ലുന്ന സമയത്ത് വൈത്തിരി എത്തപ്പോഴത്തേക്ക് അവിടെ ഇപ്പൊ എന്തുമാത്രം ഹൈ റൈസിംഗ് ബിൽഡിങ്ങുകളാണ് ആ ചരിവുകളിൽ വന്നേക്കുന്നത്. നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. ആ ചുരം കയറി ചെല്ലുമ്പോഴത്തേക്ക് ഒരു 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 നൂറുകണക്കിന് പുതിയ ബിൽഡിങ്ങുകളാണ് ഈ മലയുടെ ഏറ്റവും ഡേഞ്ചറസ് ആയ സോണുകളിൽ ഇവർ കെട്ടി വെച്ചേക്കുന്നത്. അപ്പൊ ഇത് കൃത്യമായ രീതിയിൽ ഇത് കാണാത്തവരാണോ? ഈ പറയുന്ന സ്ഥലത്ത് ഗസ്റ്റുകളായിട്ട് നമ്മളെ മന്ത്രിമാരും എം എൽ എമാരും ഇവിടുത്തെ വലിയ പൊതുപ്രവർത്തകരും എല്ലാവരും പോകുന്ന സ്ഥലങ്ങളാണോ? മിക്ക ആൾക്കാരും നമ്മൾ സിനിമകളിലും മറ്റു വിഷ്വൽസിലും എല്ലാം ഇത് വലിയ രീതിയിൽ ഹൈലൈറ്റ് ചെയ്ത് കാണുന്നുണ്ട്. പരസ്യങ്ങളായിട്ട് ഓൺലൈനിൽ നോക്കിയാൽ കിട്ടുന്നുമുണ്ട്. ട്രിപ്പ് അഡ്വൈ ട്രിപ്പ് അഡ്വൈസർ എന്ന് പറയുന്ന വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഇതെല്ലാം വലിയ രീതിയിൽ ഇത് ചെയ്തിട്ടുള്ളത് ബ്രൗസ് ചെയ്ത് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്രയും പരസ്യമായ നിയമലംഘനം നമ്മൾ ഇത് അവർ കൊമേഴ്ഷ്യലി ഇതൊക്കെ ചെയ്ത് കാണിക്കുമ്പോഴും നമ്മൾ സത്യം ആ കെട്ടിടങ്ങൾക്കൊന്നും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നില്ല. ഈ സാധാരണക്കാർ ഇതിൻ്റെ ഇടയിൽ പെട്ടുപോയി സാധാ വീടുകൾ വെച്ച ആൾക്കാരാണ് ഈ ദുരന്തം വരുമ്പം പലപ്പോഴും പെട്ടുപോകുന്നത്. ഈ വലിയ ബിൽഡിങ്ങുകളൊക്കെ വരുന്ന ദുരന്തം വരുന്ന സമയത്ത് പലപ്പോഴും ചെറിയ രീതിയിലൊക്കെ സ്ലൈഡിങ് വരുന്നതൊന്നും വാർത്ത കൂടി ആവത്തില്ല. അത് നൈസായിട്ട് അങ്ങ് ഒതുങ്ങി പോവുകയാണ്. നിങ്ങൾക്ക് ഏറ്റവും ഇത് ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ഇവിടെ ഈ ദുരന്തത്തിന്റെ ഈ ഭൂമിയിൽ നിന്ന് കുറച്ചപ്പുറത്ത് പോയി കഴിഞ്ഞാൽ വൈത്തിരിയിൽ നിന്ന് ലക്കിടി പോകുന്നോട്ടോ ആ വഴിയിലോട്ടൊക്കെ നോക്കുമ്പോഴത്തേക്ക് ഇഷ്ടംപോലെ ഹൈ റൈസിംഗ് ബിൽഡിങ്ങുകൾ ഇതിനെക്കാട്ടിയും ഡേഞ്ചർ സോണുകളിൽ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ലാൻഡ് സ്ലിപ്പിങ്ങിന് ഏറ്റവും സാധ്യത ഉള്ള ഒരു നാട്ടില് ചരിവുകൾ കെട്ടിടാൻ പാടില്ല എന്ന് കൃത്യമായ ഓർഡറുകളും നിർദ്ദേശങ്ങളും ഉണ്ടായിരുന്ന സാധനങ്ങളിൽ പിന്നെ ഇങ്ങനെ നടക്കുമ്പോൾ നമുക്ക് പിന്നെ നേരത്തെ സർക്കാർ തന്നെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സാധനങ്ങൾ പ്രവചിക്കുന്ന പോലത്തെ റിപ്പോർട്ടുകളല്ലേ ഇതെല്ലാം. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ ഈ തുരങ്കപാതയുടെ കേസ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, തുരങ്കപാത എന്ന് പറഞ്ഞാൽ തുരങ്കപാത വന്ന സാധനമൊന്നുമല്ല, വരാൻ പോകുന്ന സാധനമാണ്. അപ്പൊ ഇത്രത്തോല് അശ്രദ്ധയോടുകൂടി നിയമങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു നാട്ടില് ഒരു തുരങ്കപാതയെന്നോ മറ്റു കാര്യങ്ങളോ ചെയ്യുമ്പോൾ എന്തുമാത്രം അശാസ്ത്രീയമായിട്ട് ഇവിടെ, കാരണം പല ഏജൻസികൾക്കും കൊട്ടേഷൻ കൂടി ഇല്ലാതെയാണ് ഇപ്പം കൊടുക്കുന്നത്. ആ സർക്കാർ പ്രത്യേക ഉത്തരവുകൾ ഇറക്കി അവർക്ക് സ്വമേധയാ വർക്കുകൾ അലോട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ കൊടുക്കുന്ന ഒരു നാട്ടിൽ കോമ്പറ്റീഷനൊന്നും ഇല്ലാതെ അതിലൊരു മത്സരം ഇല്ലാത്ത രീതിയിൽ ഇങ്ങനെ കൊടുക്കുന്ന ഒരു ക്വാളിറ്റി അല്ല ഇവിടുത്തെ അഷുറൻസ്. അത് മറ്റു തരത്തിലുള്ള മാനദണ്ഡങ്ങൾ വെച്ച് കൊടുക്കുമ്പോൾ അത് ഏറ്റവും കൂടുതൽ പ്രോബ്ലം ആയിരിക്കുന്ന എന്തായിരിക്കും? ഈ അശാസ്ത്രീയമായ നിർമ്മാണങ്ങൾ ഇനിയും കൂടും. ഇതുമായിട്ട് ഇപ്പം അപകടം സംഭവിച്ചപ്പം ഇതിന് മൂലകാരണം എന്താണ് നമുക്ക് ഇപ്പോഴും കൃത്യമായി വിലയിരുത്താനില്ല. എന്നിരുന്നാലും ഡി എം എ ആക്ട് പ്രകാരം ഏറ്റവും സെൻസിറ്റീവായി നമ്മൾ മറ്റു സ്ഥലത്തൊക്കെ നമ്മൾ ഈ ഇ എസ് എ പറയാറുണ്ടെങ്കിലും അങ്ങനെയല്ല. Wayanad മേപ്പാ മേപ്പാടി പ്രദേശങ്ങളിൽ ഈ ലാൻഡ് സ്ലിപ്പിംഗ് പോലുള്ള ഇങ്ങനത്തെ പല പല പ്രശ്നങ്ങൾക്ക് വിധേയമാവാൻ ചാൻസ് ഉണ്ട്. പുത്തുമലയുടെ കേസ് വന്നപ്പോൾ വീണ്ടും റിപ്പോർട്ടുകളുണ്ടായിരുന്നു ഇതിന്റെ ബേസ് ചെയ്ത്. പുത്തുമല ഇവിടുന്ന് എനിക്ക് തോന്നുന്നു ഏരിയൽ വ്യൂവിൽ കൂടിപ്പോയ പത്ത് കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ള ഒരു സ്ഥലമാണ്. അപ്പൊ അതും ഇതുമൊക്കെ വളരെ തൊട്ടടുത്ത് കിടക്കുന്ന സ്ഥലത്ത് തന്നെ വീണ്ടും ഈ ദുരന്തം വന്നപ്പോൾ ഇതിനിടയിൽ എന്ത് മിറ്റിഗേഷൻ പ്ലാനാണ് ചെയ്തത്? കഴിഞ്ഞ ദുരന്തത്തിന് ശേഷം എന്ത് തരം മിറ്റിഗേഷൻ പ്ലാനുകൾ? ഒരു ഒരു മുന്നറിയിപ്പ് ഈ ജനങ്ങൾക്ക് കിട്ടിയില്ലല്ലോ. രാത്രി അവർ കഥ കഥയും പറഞ്ഞ് കളിയും പറഞ്ഞ് ആഹാരം കഴിക്കാൻ കഴിച്ചുകൊണ്ടിരുന്ന ആൾക്കാരൊക്കെ അല്ലേ ഈ ഒഴുകി പോയാലും ഉറങ്ങിക്കിടന്നവരല്ലേ ഒഴുകി പോയിക്കുന്നു.